ക്യൂബൻ ഉപപ്രധാനമന്ത്രി മാർട്ടിനസ് ഡയസുമായി സംസ്ഥാന മന്ത്രിമാർ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. മന്ത്രിമാരായ കെ എൻ ബാലഗോപാൽ, വീണ ജോർജ്, അബ്ദുറഹ്മാൻ എന്നിവരുടെ സംഘമാണ് കൂടിക്കാഴ്ച നടത്തിയത്. ആരോഗ്യം, കായികം, യുവജനകാര്യം, ഉന്നത വിദ്യാഭ്യാസം, സാംസ്കാരികം, ബയോടെക്നോളജി, ആയുർവേദം തുടങ്ങിയ മേഖലകളിൽ ക്യൂബയുമായി പരസ്പര സഹകരണത്തിലൂടെ പുരോഗതി ആർജിക്കുക എന്ന ലക്ഷ്യത്തോടെ ക്യൂബയുടെ ഉപപ്രധാനമന്ത്രി ഡോക്ടർ എഡ്വേർഡോ മാർട്ടിനസ് ഡയസുമായി കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള പ്രതിനിധികളാണ് ഉന്നതതല കൂടിക്കാഴ്ച നടത്തിയത്. ന്യൂഡൽഹി ഹോട്ടൽ അശോകയിൽ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ, ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യൂബൻ ഉന്നത സംഘവുമായി ചർച്ച നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യൂബ സന്ദർശിച്ച് തുടക്കമിട്ട കേരളവും ക്യൂബയുമായുള്ള സഹകരണത്തിന്റെ തുടർ നടപടിയായാണ് കൂടിക്കാഴ്ച. കായിക രംഗത്ത് ക്യൂബയും കേരളവും തമ്മിൽ ധാരണാപത്രം തയ്യാറാക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ക്യൂബ സന്ദർശനത്തിന്റെ ഫലമായി ആരോഗ്യ മേഖലയിൽ നാല് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു. അതിലൊന്ന് അർബുദ വാക്സിൻ വികസിപ്പിക്കുന്നതിനുള്ളതാണ്. ശ്വാസകോശ അർബുദം, ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ എന്നിവയ്ക്കെതിരെയുള്ള വാക്സിനുകളാണ് വികസിപ്പിക്കുന്നത്. മലബാർ ക്യാൻസർ സെന്ററുമായാണ് ക്യൂബയുടെ ക്യാൻസർ വാക്സിൻ വികസിപ്പിക്കുന്ന സ്ഥാപനം ചർച്ചകൾ നടത്തുന്നത്. അതുപോലെ അൽഷൈമേഴ്സുമായി ബന്ധപ്പെട്ടുള്ള മരുന്നുകൾ വികസിപ്പിക്കുന്നതിൽ ക്യൂബയുടെ മുന്നേറ്റം പ്രയോജനപ്പെടുത്തുന്നതും ലക്ഷ്യമിടുന്നു. പ്രമേഹവുമായി ബന്ധപ്പെട്ടുള്ളതാണ് മൂന്നാമത്തെ ഉപസമിതി. ഡെങ്കു വാക്സിൻ വികസിപ്പിക്കുന്നതിനായി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയും ക്യൂബൻ സംഘവും ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഗവേഷണത്തിലൂടെ ആരോഗ്യ മേഖലയിൽ വലിയൊരു മുന്നേറ്റമാണ് ക്യൂബൻ സഹകരണത്തിലൂടെ സാധ്യമാക്കാൻ ശ്രമിക്കുന്നത്. ക്യൂബയിൽ നിന്നുള്ള കളിക്കാരെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച ചെ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവൽ വിജയകരമായതിന്റെ ആത്മവിശ്വാസത്തിൽ കൂടുതൽ കായിക ഇനങ്ങളിൽ കൂടി ക്യൂബയുടെ പങ്കാളിത്തം തേടുകയാണ് കേരള സർക്കാർ. വിവിധ കായിക ഇനങ്ങളിൽ ക്യൂബയുമായി സഹകരണം ഉറപ്പാക്കും. കളിക്കാരെയും പരിശീലകരെയും പരസ്പരം കൈമാറൽ, ബോക്സിംഗ് പരിശീലനം, കോഴിക്കോട് സ്പോർട്സ് സയൻസ് സെന്ററിന് ക്യൂബയുടെ സാങ്കേതിക സഹായം, ക്യൂബയിൽ നിന്നുള്ള പരിശീലകരുടെ നേതൃത്വത്തിൽ കായിക പരിശീലനം എന്നിവയാണ് ലക്ഷ്യമിടുന്നത്. കായിക മേളകളുടെ സംഘാടനം, സൗകര്യങ്ങളുടെയും ഉപകരണങ്ങളുടെയും വിപുലീകരണം, പരിശീലകർക്ക് ട്രെയിനിംഗ്, സ്പോർട്സ് മെഡിസിൻ, സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റം, ഉത്തേജക മരുന്നുകളുടെ നിയന്ത്രണം, സ്പോർട്സിൽ ഇൻഫർമാറ്റിക്സിന്റെ ഉപയോഗം തുടങ്ങി പത്തോളം കാര്യങ്ങളിലാണ് ക്യൂബയുടെ സഹകരണം ഉപയോഗപ്പെടുത്തുക. ക്യൂബയിലെ യൂണിവേഴ്സിറ്റികളുമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയായി. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സ്റ്റുഡൻസ് എക്സ്ചേഞ്ച്, ഫാക്കൽറ്റി എക്സ്ചേഞ്ച് പ്രോഗ്രാമും ചർച്ച ചെയ്തു. പി ജി കോഴ്സുകളിൽ ക്യൂബയിലെയും കേരളത്തിലെയും യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ അവസരം നൽകുന്നതും ചർച്ചയായി. യൂണിവേഴ്സിറ്റികളിൽ ട്രെയിനിംഗ് പരിപാടികളും സംഘടിപ്പിക്കും. പതിനഞ്ചംഗ ക്യൂബൻ സംഘത്തിൽ ആരോഗ്യവകുപ്പിന്റെ പ്രഥമ ഉപമന്ത്രി Tania Margarita Cruz Fernandez, ambassador Juan Carlos Marcel Aguilera, ആരോഗ്യ, കായിക, വിദ്യാഭ്യാസ മേഖലയിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M Abraham, chief secretary Sharada Muraleedharan, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് additional chief secretary Rajan N Khobragade, Kerala house resident commissioner Ajith Kumar, Norka വകുപ്പ് secretary doctor K Vasuki, additional resident commissioner Chetan Kumar Meena, കായിക യുവജനകാര്യ വകുപ്പ് director P Vishnuraj, chief secretary staff officer R Sreelakshmi, Kerala university registrar professor K S Anilkumar, Latin American studies Kerala യൂണിവേഴ്സിറ്റിയിലെ director professor R Girish Kumar, institute of advanced virology director doctor E Sreekumar, Malabar cancer centre director doctor B Satheesan, medical education director doctor K V Viswanathan, Thiruvananthapuram medical college neurology വിഭാഗം മേധാവി doctor P Chithra, Thrissur medical college general surgery assistant professor doctor C Raveendran, state protocol officer G Harikumar തുടങ്ങിയവർ കേരള സംഘത്തിൽ ഉണ്ടായിരുന്നു.